എക്സൈസ് കാവലിൽ ഒരു ചെസ്സ് മത്സരം. ചോറ്റുപാറ RPM LP സ്കൂളിലാണ് അവധിക്കാലത്ത് എക്സൈസിനോടൊപ്പം ചെസ്സ് കളിക്കുവാൻ കുരുന്നുകൾ ഒത്തുചേർന്നത്. സ്കൂളിലെ ബ്രൈറ്റ് വേ ചെസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്.
ഈ കുരുന്നുകൾക്ക് ലഹരി ചെസ്സാണ്. കഴിഞ്ഞ 16 വർഷക്കാലമായി സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന ബ്രൈറ്റ് വേ ചെസ് ക്ലബിലെ 40 അംഗങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഈ സ്കൂളിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേരും ചെസ്സിൽ അഗ്രഗണ്യന്മാരാണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് സ്കൂളിൽ നേതൃത്വം നൽകുന്നത് അധ്യാപകരായ ദിനേശ് കെ കെ, ബിന്ദു എം പി എന്നിവരാണ്.
അപ്പോൾ അതിൽ എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പകാലം മുതൽ തന്നെ ചെസ്സിനോടുള്ള ഒരു താല്പര്യം വളർത്തുക, അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ കൂട്ടുക, ഇതിലൂടെ ക്ഷമ എന്ന ഒരു കഴിവിനെ ആർജിച്ചെടുക്കുക. അതിലേറ്റവും ഉപരിയായിട്ട് ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് പഠനത്തിൽ കൂടുതൽ താല്പര്യം സൃഷ്ടിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഓർമ്മശക്തി എന്ന ഒരു പവർ പല രീതിയിലും കുട്ടികൾക്ക് കുറഞ്ഞു വരുന്നതായി നമ്മൾ പല രീതിയിൽ പഠനങ്ങളിലും കാണുന്നു. അപ്പോൾ അതെല്ലാം വളർത്തിയെടുത്തുകൊണ്ട് അവരെ സ്വതസിദ്ധമായ സ്വതന്ത്ര ചിന്താഗതിക്കാരാക്കി മാറ്റുന്നതിനുള്ള ഒരു പ്രധാന കളിയാണ് ചെസ്.
ലഹരിക്കെതിരെ കേരളത്തിലാകെ നടക്കുന്ന പോരാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് മത്സരങ്ങൾ നടന്നത്.
കുട്ടികളെ മാനസിക ആരോഗ്യമുള്ളവരാക്കി മാറ്റുവാൻ നമ്മുടെ RPM സ്കൂളിലെ ഈ ചെസ് ക്ലബിന് കഴിയുന്നുണ്ട്. മാനസിക ആരോഗ്യം വളർത്തി കുട്ടികളിൽ നല്ല ചിന്തകൾ കൊണ്ടുവന്ന് അവരുടെ ജീവിതം എല്ലാവിധമായ ലഹരിയിൽ നിന്നും മയക്കുമരുന്നുകളിൽ നിന്നും മാറി നിൽക്കാൻ അവരെ പ്രാപ്തരാക്കുന്നു. എല്ലാവിധമായ ആശംസകൾ.
ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ആരുഷ് ജഗത്, യാസിർ, നിവേദ്, അഭിനന്ദ് എന്നിവരും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രീനിക, അമ്മയ, കൃഷ്ണതീർത്ഥ, ശിവാനി, ദേവനന്ദ എന്നിവരും ആദ്യ 5 റാങ്കുകൾ കരസ്ഥമാക്കി. PTA president മധു പോളച്ചിറയിൽ, പ്രധാന അധ്യാപിക R Deepamol, excise circle inspector G Vijayakumar, Nedumkandam BRCയിലെ special educator Shijin Kurian, ward member Shyamala Madhusoodanan, management പ്രതിനിധി അജി കുളത്തുങ്കൽ, MPTA president രാജി തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.